കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓരോ പ്രഭാതത്തിലും ഈ ഭൂമിയും പ്രപഞ്ചവും അതിലുള്ള സകല സൃഷ്ടികളും സകലതും ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. സങ്കീർത്തനങ്ങളിൽ പറയുന്നു, സർവ്വചരാചരങ്ങൾ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ആഴിയും തിമിംഗലങ്ങളും മത്സ്യവും യുവതികളും യുവാക്കന്മാരും ബാലരും വൃദ്ധരും സകലരും യഹോവയെ സ്തുതിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ കർത്താവിനെ സ്തുതിക്കുന്ന ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ ഈ ഭൂമിയിലെ ആർക്കും ഈ പ്രപഞ്ചത്തിലുള്ളതൊന്നിനും ഒന്നിനും കഴിയുകയില്ല. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നു, സർവ്വസൃഷ്ടിയും ആ ദൈവപുത്രൻ്റെ വെളിപ്പാടിനായി ഞരങ്ങുന്നു. ഹല്ലേലൂയ. ഭൂമിയിലുള്ള സകല സൃഷ്ടികളും ദൈവപുത്രൻ്റെ വെളിപ്പാടിന് വേണ്ടി ഞരങ്ങുന്നു എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ദൈവമക്കളായിരിക്കുന്ന നാം എത്രമാത്രം ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാട് പ്രാപിക്കേണ്ടതാണ്. വെളിപ്പാടിനാലാണ് പലതും നാം തിരിച്ചറിയുന്നത്. ദൈവിക മർമ്മങ്ങളെ നാം തിരിച്ചറിയുന്നത് ദൈവികമായിരിക്കുന്ന വെളിപ്പാടിൽ കൂടെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ആത്മാവിൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ. ദൈവപുത്രനെക്കുറിച്ചുള്ള അറിവ് വേണ്ടുവണ്ണം പ്രാപിക്കുവാൻ കർത്താവ് സ്വർഗം തുറന്ന് ഞങ്ങൾക്കായി വർഷിക്കുന്ന എല്ലാ നന്മകൾ, ഞങ്ങൾക്ക് വേണ്ടി അവിടെ നിന്ന് ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകൾ ഞങ്ങൾ പ്രാപിക്കുവാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിനായി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന പച്ച, അവിടുന്ന് ഞങ്ങളുടെ കണ്ണുനീരിനെ തുരുത്തിയിൽ ശേഖരിക്കുന്നൊരു ദൈവമാണല്ലോ കർത്താവേ. അവിടുന്ന് ഞങ്ങളുടെ മനോവ്യസനങ്ങളെ തൂക്കി നോക്കുന്നൊരു ദൈവമാണല്ലോ അപ്പാ. അങ്ങ് ഞങ്ങളുടെ സങ്കടങ്ങളെ അറിയുന്നവനാണല്ലോ. അവിടുന്ന് ഞങ്ങളുടെ നിലവിളിയെ കേൾക്കുന്നൊരു ദൈവമാണല്ലോ അപ്പാ. ഹാലലൂയ കർത്താവേ, ഇസ്രായേൽ ജനത്തിനെ വിടുവിപ്പാനായി അവിടുന്ന് ഇറങ്ങി വന്നതുപോലെ ഇന്നത്തെ ദിവസവും അവിടുന്ന് ഞങ്ങൾക്ക് ദൈവമേ തുണ നിൽക്കുന്നതിനായി സ്തോത്രം. ചില സങ്കടകരമായ വിഷയങ്ങളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ വിടുവിക്കുന്നതിനായി നന്ദി. ഹാലലൂയ കർത്താവേ. ദൈവമേ, ഞങ്ങളുടെ ഏതാവശ്യത്തിനും മതിയായവനായിരിക്കുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലവും ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. ഈ മരുഭൂമി സമാനമായിരിക്കുന്ന ലോകത്തിൽ തഴച്ച ദൈവമേ ഒലിവ് വൃക്ഷങ്ങൾ പോലെ തലമുറ തലമുറയായി യഹോവ ഞങ്ങളുടെ സങ്കേതമായിരുന്ന് കർത്താവെ ഫലമുള്ളവരായി മാറുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പച്ച. ദൈവമേ, ഉഷ്ണം തട്ടിയാൽ അത് വാടുകയില്ല. ദൈവമേ, മൂക്കാതെ ഞങ്ങളുടെ ഫലം കൊഴിഞ്ഞു പോകയില്ല. വാർദ്ധക്യത്തിലും പച്ചവച്ചും പുഷ്ടി പ്രാപിച്ചും ഇരിക്കുവാൻ ഞങ്ങൾ പലരെയും അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായിരിക്കുന്ന ഒരു വർധനവ്, ദൈവികമായിരിക്കുന്ന ഉന്നതി, ദൈവികമായിരിക്കുന്ന ഉയർച്ച അവിടെ നിന്ന് ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവമേ കൽപ്പിച്ച് ദൈവമേ അവിടെ നിന്ന് അതിനെ പ്രവർത്തിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ്റെ നാമത്തിൽ ചില മാനുഷിക അധികാരങ്ങളുടെ ദൈവമേ പരിധികൾ പരിമിതികൾ ഇവരിൽ നിന്ന് മാറിപ്പോയി സ്വർഗീയമായിരിക്കുന്ന ഒരു അധികാരം ഇവരിൽ വെളിപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവേ, ശൗലിനെ പൗലോസാക്കി മാറ്റിയൊരു ദൈവം, അബ്രാമിനെ അബ്രഹാമാക്കി മാറ്റിയ ദൈവം, യാക്കോബിനെ ഇസ്രായേലാക്കി മാറ്റിയ ദൈവം കർത്താവെ, ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെയും പേരുകളെ കർത്താവിനോടൊപ്പം ചേർത്ത് വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജയത്തിനായിട്ട് അവിടെ നിന്ന് മാറ്റണമേ. ഞങ്ങളുടെ അവിശ്വാസങ്ങൾ വിശ്വാസമായി മാറട്ടെ, ഞങ്ങളുടെ ഭയം ധൈര്യമായി മാറട്ടെ, ഞങ്ങളുടെ ബലഹീനതകൾ ദൈവശക്തിയായി മാറുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഇന്നലെ വരെയും ഞങ്ങളെ പലരും പരിഹസിച്ച സ്ഥാനത്ത് ഇന്ന് ദൈവമേ ജയത്തോടെ തല ഉയർത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ഹാലലൂയ കർത്താവേ, ഞങ്ങൾക്ക് വിരോധമായി ഉയരുന്ന ശത്രുവിൻ്റെ സകല പ്രതികൂലങ്ങൾ പ്രതിബന്ധങ്ങളിൽ നിന്ന് ജയിക്കുവാൻ ജയത്തോടെ മുന്നേറുവാൻ അങ്ങ് സഹായിക്കണമേ. പ്രാർത്ഥനയിൽ തളർന്നു പോയവർ, മടുത്തുപോയവർ, പിന്മാറിപ്പോയവർ യേശുവിൻ്റെ നാമത്തിൽ പുതിയ ഉത്സാഹത്തോടുകൂടി പ്രാർത്ഥിക്കട്ടപ്പാ. ദൈവമേ, പ്രാർത്ഥന ദൈവമേ ഇതുപോലിരുന്ന് കേൾക്കുന്നതല്ല, ഞങ്ങൾ തന്നെ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി നിലവിളിക്കുവാൻ കർത്താവേ, ഞങ്ങളുടെ പാരമ്പര്യ ബന്ധനങ്ങളെ അഴിച്ചു കളയുവാൻ, ദൈവത്തിൻ്റേതായിരിക്കുന്ന വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ, ദൈവത്തിൽ നിന്ന് കാണുവാൻ, ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ ഒക്കെ ദൈവമേ പ്രിയപ്പെട്ടവർ പ്രാർത്ഥനയിൽ പൊരുതുവാൻ അങ്ങ് സഹായിക്കണമേ. ദേശങ്ങൾക്കായിട്ട് ഇവർ പ്രാർത്ഥിക്കട്ടെ, കുടുംബത്തിനായിട്ട് ഇവർ പ്രാർത്ഥിക്കട്ടെ, രക്ഷിക്കപ്പെടാത്ത ആത്മാക്കൾക്ക് വേണ്ടി ഇവർ നിലവിളിക്കട്ടെ, മറ്റുള്ളവരുടെ സാമ്പത്തിക ഉന്നമനത്തിനായി ഇവർ പ്രാർത്ഥിക്കട്ടെ, സഭകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ കർത്താവെ, നോർത്ത് ഇന്ത്യൻ പ്രദേശങ്ങൾക്കായി, വിവിധ സ്റ്റേറ്റുകൾക്കായിട്ട് ഇവർ പ്രാർത്ഥിക്കട്ടെ. അവിടെ അധ്വാനിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കൾ ഇവരുടെ പ്രാർത്ഥനയിൽ വരട്ടെ. ചില ശത്രുവിൻ്റെ ആപത്തുകളിൽ പെട്ടിരിക്കുന്നവർ, ചില അനർത്ഥങ്ങളിലേക്ക് കടന്നു പോകുന്നവർ, ദൈവമേ ശത്രു ചിലർക്ക് വിരോധമായ ആക്സിഡൻറ്റുകൾ ഒരുക്കിയിരിക്കുന്നത് ഈ പ്രിയപ്പെട്ടവരെ സ്വപ്നത്തിലൂടെ ദർശനത്തിലൂടെ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഉണർന്നും ജാഗരിച്ചും ഇരിക്കുവാൻ, ഹല്ലേലൂയ കർത്താവെ, പ്രാർത്ഥനയിൽ പോരാടിക്കൊണ്ട് അധ്വാനിക്കുവാൻ ഈ പ്രിയപ്പെട്ടവർക്ക് ഈ ദിവസങ്ങളിൽ പ്രത്യേകമായി പ്രാർത്ഥനയുടെയും യാചനയുടെയും ഒരു പുതപ്പിനെ അവിടെ നിന്ന് ദൈവമേ അണിയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പച്ച. യിരെമ്യാ പ്രവാചകനെ പോലെ ദൈവമേ കരയുന്നവരാക്കി തീർക്കണമേ. ദേശത്തെ നോക്കി ദൈവമേ കണ്ണുനീരൊഴുക്കുവാൻ ഇവരെ അവിടെ നിന്ന് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിൻ്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ കർത്താവെ, അതിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ദൈവമേ അനീതികളും ദൈവമേ അഴിമതികളും ഇല്ലാതെ നല്ല റോഡുകൾ ഞങ്ങൾക്കുണ്ടാകട്ടെ, നല്ല പാലങ്ങൾ ഉണ്ടാകട്ടെ, നല്ല ഹോസ്പിറ്റൽസ് ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും കർത്താവെ നീതിയോടുകൂടി ഭരിക്കുന്ന ഭരണകർത്താക്കൾ ഞങ്ങൾക്കുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, യുദ്ധത്തിലായിരിക്കുന്ന ദേശങ്ങൾ, വംശീയ കലാപങ്ങളിൽ കിടക്കുന്ന ദേശങ്ങൾ കർത്താവെ, അവരെല്ലാവരെയും സമാധാനത്തിൽ അവിടെ നിന്ന് കാത്തുകൊള്ളണമേ അപ്പാ. ദൈവമേ, പ്രകൃതിക്ഷോഭങ്ങൾ, മഴക്കെടുതികൾ, തീരപ്രദേശങ്ങളിലായിരിക്കുന്നവർ കർത്താവെ, ഈ ദിവസങ്ങളിൽ മഞ്ഞിൻ്റെ പ്രയാസത്താൽ ഹിമാലയത്തിൻ്റെ താഴ്വരകളിലൊക്കെ ആയിരിക്കുന്നവർ, അവിടെ മണ്ണിടിച്ചിലും മഞ്ഞിലും ഒക്കെ ദൈവമേ ബുദ്ധിമുട്ടുന്ന പ്രിയപ്പെട്ടവർ എല്ലാവരെയും കർത്താവെ അവിടെ നിന്ന് കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മറ്റ് സ്ഥലങ്ങളിൽ ദൈവമേ വിൻ്റർ സീസണിൽ അധ്വാനിക്കുന്ന ദൈവദാസന്മാർ, അവരുടെ കുടുംബങ്ങൾ, അവരെ എല്ലാം അങ്ങ് കാത്തുകൊള്ളണമേ കർത്താവേ. സ്തോത്രം. അന്യാരാധനാ ശക്തികളുടെ ബന്ധനങ്ങൾ നീ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് വിടുവിക്കണമേ. ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗപീഠകൾ, വേദനകൾ, അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ കർത്താവെ അതെല്ലാം ഇവരുടെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ചില ടെസ്റ്റുകൾ, സ്കാനിങ് റിസൾട്ടുകൾ, പത്തോളജി റിസൾട്ടുകൾ, ബയോപ്സിയുടെ റിസൾട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ നോർമലായിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. സർജറി കഴിഞ്ഞ ശേഷം കർത്താവെ ചില മുറിവുകൾ കരിയാതെ, ചില ക്ഷീണം പ്രയാസങ്ങൾ മാറി പഴയ അവസ്ഥയിലേക്ക് അവർക്ക് എഴുന്നേറ്റ് നടക്കുവാനൊക്കെ കഴിയാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ യേശുവിൻ്റെ നാമത്തിൽ വേഗത്തിൽ സൗഖ്യം പ്രാപിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അപ്പച്ച, ചില ഡയാലിസിസുകൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എത്ര ശ്രമിച്ചിട്ടും ദൈവമേ അതിനുള്ള സാമ്പത്തികമൊന്നും ഇല്ലാതിരിക്കുന്ന, ഞെരുക്കത്തിലായിരിക്കുന്ന, സങ്കടത്തോടെ ആയിരിക്കുന്ന കുടുംബങ്ങളെ എൻ്റെ ദൈവം അവിടെ നിന്ന് കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, ബുദ്ധിയിൽ ദൈവമേ വൈകല്യമുള്ള വ്യക്തികൾ, അവർക്കായിട്ടെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ സൗഖ്യം അന്നവരിൽ നിറയട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം അതിൻ്റെ 6-7 വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന സ്ഥലത്ത് തോടുകളും പൊട്ടിപ്പുറപ്പെടും. മരീചിക പൊയ്കയായും വരണ്ട നിലം നീരുറവുകളായും മാറും. ഹല്ലേലൂയ. ഇവിടെ എല്ലാം ജലത്തിൻ്റെ സമൃദ്ധിയെക്കുറിച്ച് പറയുന്നു. ഉണങ്ങിയ ഒരു അവസ്ഥയും സമൃദ്ധിയുള്ള മറ്റൊരവസ്ഥയും. മരുഭൂമി നമുക്കറിയാം, ഏറ്റവും സൂര്യൻ്റെ ചൂടുള്ള മണൽ നിറഞ്ഞ പച്ചപ്പൊന്നും കാണാത്ത, അവിടെ വെള്ളം ഒഴിച്ചാലും അവിടെ ഒരിക്കലും തങ്ങി നിൽക്കുകയില്ല. അത് ഒഴിച്ചാൽ ഒരിക്കലും കാണാതെ വണ്ണം വാർന്നു പോകുന്നൊരു സ്ഥലമാണ്. കാരണം സൂര്യൻ്റെ ചൂട് അതികഠിനമായിരിക്കുന്നൊരു സ്ഥലമാണ് മരുഭൂമി. ആ മരുഭൂമിയിൽ എന്താണ്? വെള്ളം വരും. പിന്നെ എന്താ? നിർജ്ജന സ്ഥലത്ത് തോടുകൾ പൊട്ടിപ്പുറം. ആൾക്കാരാരുമില്ലാതിരിക്കുന്നൊരു സ്ഥലത്ത് ഒരു തോടിൻ്റെ ആവശ്യമില്ല. കാരണം അത് വരണ്ട് കിടന്നാലും എങ്ങനെ കിടന്നാലും ഒരു വിഷയമല്ലാതിരിക്കെ യഹോവയായ ദൈവം പ്രവാചകനിൽ കൂടി പറയുകയാണ്, ആ നിർജ്ജന സ്ഥലത്ത് തോടുകൾ, മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടിപ്പുറപ്പെടും. അടുത്ത് പറയുന്ന വാക്കാണ് ഏറ്റവും വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്ക്, മരീചിക പൊയ്കയായി മാറും. പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ എന്താണ് ഈ മരീചിക എന്ന് മനസ്സിലാകുകയില്ല. മരീചിക എന്ന് പറയുന്നത് മരുഭൂമിയിൽ അവരിങ്ങനെ സഞ്ചരിച്ച് കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് സൂര്യൻ്റെ പ്രകാശത്തിലോ ആ കാറ്റിൻ്റെ ഇതിലോ ആ വെള്ളമുണ്ടെന്ന് തോന്നുന്ന അവസ്ഥ അവർക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ കാഴ്ചയിൽ വരുന്ന ഒരു പ്രതിഭാസമാണ് മരീചിക എന്ന്. ദൂരെ കാണുമ്പോൾ വെള്ളമുണ്ടെന്ന് തോന്നും, പക്ഷേ അടുത്തെത്തുമ്പോൾ ആ മരുഭൂമിയുടെ അവസ്ഥ നീണ്ടു നീണ്ടു പോവുകയാണ്. കണ്ണിൽ വിചാരിക്കും അതവിടെ ഉണ്ട്, പക്ഷെ അടുത്തെത്തുമ്പോൾ ഇല്ലാത്ത ഒരവസ്ഥ, അതാണ് മരീചിക. പക്ഷെ ഇവിടെ പറയുന്നു മരീചിക പൊയ്കയായി മാറും. ഉണ്ട് എന്ന് വിശ്വസിച്ച് അടുത്ത് ചെല്ലുമ്പോൾ ഇല്ല എന്നല്ല, അതവിടെ കാണപ്പെടും എന്ന് കർത്താവിൻ്റെ വചനം പറയുന്നു. പിന്നെയും പറയുന്നു, വരണ്ട നിലം നീരൊഴുക്കുകൾ പൊട്ടിപ്പുറപ്പെടും. ഹല്ലേലൂയ. അപ്പോൾ ഇല്ലായ്മയുടെ നാലവസ്ഥ, അതിന് വിരോധമായി ദൈവിക നന്മകളുടെ അവസ്ഥ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെയും കഴിഞ്ഞകാല ജീവിതം അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നമ്മുടെ മുന്നിൽ പലതും മരുഭൂമികൾ പോലെയാണെങ്കിൽ അതിൽ നിശ്ചയമായും വെള്ളത്തിൻ്റെ അംശം പുറപ്പെടും. ഹാഗറിൻ്റെ മുമ്പിൽ ഒരു ഉറവ, അവൾ താനും കുഞ്ഞും അവിടെ നശിച്ചു പോകും, മരണപ്പെട്ടു പോകുമെന്ന് കരുതിയ സ്ഥാനത്ത് അതുവരെയും അവൾ കാണാത്ത ഉറവ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരിക്കലും വറ്റാത്തതായി പൊട്ടിപ്പുറപ്പെട്ടതുപോലെ ആ ശിംശോൻ്റെ മുമ്പിൽ ലേഹി എന്നൊരു സ്ഥലത്ത് വച്ച് അവൻ യുദ്ധം ചെയ്തു വന്ന് ക്ഷീണിച്ച് അവൻ തളർന്നു പോകുമെന്ന അവസ്ഥയിൽ അവിടെ നിന്ന് ആ ലേഹിയിൽ നിന്നൊരു ഉറവ പൊട്ടിപ്പുറപ്പെട്ടതുപോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വരണ്ട അവസ്ഥകളിലും മരുഭൂമിയുടെ അവസ്ഥകളിലും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇതുവരെയും കണ്ട് അവിടെ എത്തി ഒന്നും അനുഭവിക്കുവാൻ കഴിയാതിരുന്ന മരീചികകൾ പോലെ ഇരുന്ന അവസ്ഥകൾ മാറി നിങ്ങളുടെ ജീവിതത്തിലും വെള്ളം പൊട്ടിപ്പുറപ്പെടുവാൻ, അത് നന്മയുടെ സമൃദ്ധിയിലേക്ക് വരുവാൻ, തഴപ്പുണ്ടാകുവാൻ, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിൻ്റെ ഒരു വാക്ക് ഇന്ന് നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും വരുന്നു. അവസ്ഥകൾ മാറട്ടെ, നിശ്ചയമായും മാറും. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ തന്നെയാകും. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഈ വചനത്താൽ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.